കടുത്തുരുത്തി ടൗൺ ബൈപ്പാസിന്റെ അന്തിമഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. Mons Joseph എംഎൽഎയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ബൈപ്പാസിന്റെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ചു.
കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് ഒരു വർഷത്തിനുള്ളിൽ തുറന്നു നൽകുമെന്ന് Mons Joseph MLA പറഞ്ഞു. കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് അന്തിമഘട്ട പൂർത്തീകരണത്തിന് 9.60 കോടി രൂപ അനുവദിച്ചിട്ടുള്ളതായി Mons Joseph MLA പറഞ്ഞു. ഇനിയുള്ള മുഴുവൻ നിർമ്മാണ ജോലികളും ഒറ്റയടിക്ക് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവസാനഘട്ട നിർമ്മാണ ജോലികൾ ശനിയാഴ്ച മുതൽ ആരംഭിച്ചു. 2008-ൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി മോൻസ് ജോസഫ് പ്രവർത്തിച്ചിരുന്ന സന്ദർഭത്തിലാണ് 5 കോടി രൂപ അനുവദിച്ച് ബൈപ്പാസിന് തുടക്കം കുറിച്ചത്. 2013 കാലഘട്ടത്തിൽ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്നും ITC ജംഗ്ഷനിൽ നിന്നും തുടക്കം കുറിച്ചു. വലിയ പള്ളിക്കും താഴത്ത് പള്ളിക്കും സമീപത്തായി ഫ്ലൈ ഓവർ നിർമ്മാണവും ചുള്ളിത്തോടിനു കുറുകെ പാലത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. 2018-ലെ പ്രളയത്തെ തുടർന്ന് ബൈപ്പാസ് പ്ലാനിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചതാണ് ബൈപ്പാസ് നിർമ്മാണം നീണ്ടുപോകാൻ ഇടയാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു.
കടുത്തുരുത്തി ടൗൺ ബൈപ്പാസിന്റെ അന്തിമഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ പ്രാഥമികമായ കെട്ട് സൈഡ് കെട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. കടുത്തുരുത്തി ടൗണിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ അനുഭവിക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് 96 2001 കാലഘട്ടത്തിൽ ആദ്യം എംഎൽഎ വന്ന സമയത്ത് സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് എന്ന പ്രപ്പോസൽ സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചത്. അതിനുശേഷം നമ്മൾ ഈ റൂട്ടൊക്കെ നിശ്ചയിച്ചെങ്കിലും ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. ആ കാലഘട്ടം 2007 2008 കാലഘട്ടത്തിൽ PWD മന്ത്രിയായി വന്ന സമയത്താണ് നമ്മുടെ ബൈപ്പാസ് റോഡിന് വേണ്ടി 5 കോടി രൂപ ആദ്യമായിട്ട് അനുവദിക്കുകയും ആ 5 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് സ്ഥലമെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ആദ്യമായി തുടക്കം കുറിക്കുകയും ചെയ്തു. ഭൂമി ഏറ്റെടുക്കൽ ഇവിടെ ആളുകൾ ആരുടെയൊക്കെയാണ് ഭൂമി എടുക്കുന്നതെന്ന് വ്യക്തതയില്ലായിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നവർക്ക് പണം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ലായിരുന്നു. ആർക്കും പൈസ കൊടുത്തിട്ടില്ല. ആകെ ആശയക്കുഴപ്പം നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വിഷയം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും PWD മന്ത്രി എന്ന നിലയിൽ നേരിട്ട് ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചുകൂട്ടി വസ്തു ആരുടെയൊക്കെയാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് നിജപ്പെടുത്തുകയും അതനുസരിച്ച് അതിർത്തി കല്ലുകൾ പുതുക്കി സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. വർഷങ്ങൾ കൊണ്ടാണ് ആ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. ഏതാണ്ട് 2010 2011 കാലഘട്ടം കൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞത്. ഏറ്റെടുത്ത ആളുകൾക്ക് എല്ലാം പണം കൊടുക്കുന്ന നടപടികൾ പിന്നീട് സ്വീകരിച്ചു. ആ പ്രശ്നം പരിഹരിച്ചു. ഗവൺമെന്റ് പരാതിയുള്ള എല്ലാവർക്കും കോടതിയിൽ പോകാനും അവരുടെ ന്യായമായ ആവശ്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചുകൊണ്ട് ആ കോടതി അംഗീകരിക്കുന്ന തുക കൂടുതലായി സർക്കാരിൽ നിന്ന് കൊടുപ്പിക്കാനുള്ള ഇടപെടൽ നടത്തി.
ഏതായാലും അക്കാര്യങ്ങളെല്ലാം തൃപ്തികരമായി പരിഹരിച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുത്ത ആളുകൾക്ക് പണം കംപ്ലീറ്റ് കൊടുത്തുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് ബൈപ്പാസിൻ്റെ പണികൾ നമുക്ക് ആദ്യഘട്ടം ആരംഭിക്കാൻ കഴിഞ്ഞു.
കടുത്തുരുത്തി ബൈപ്പാസ് നിർമ്മാണം ആരംഭിച്ചത് മുൻ എംഎൽഎ സ്റ്റീഫൻ ജോർജിന്റെ കാലത്താണെന്ന അവകാശവാദം അപഹാസ്യമാണ്. 2006-ന് മുൻപ് ഒരു രൂപ പോലും ബൈപ്പാസിനായി ചെലവഴിച്ചില്ല. സ്ഥലമെടുപ്പും രൂപരേഖ നിർണയവും എല്ലാം പൂർത്തിയാക്കിയത് ഞാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്താണ്. ആദ്യം എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിൽ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് ബൈപ്പാസ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ബൈപ്പാസ് പൂർത്തിയാകുമെന്ന ഘട്ടത്തിൽ ചിലർ അവകാശവാദവുമായി എത്തുകയാണ്. ഇതെല്ലാം ജനം തള്ളും.
ബൈപ്പാസിന് തുടക്കം കുറിച്ചത് 96 2001-ൽ കടുത്തുരുത്തിയിൽ ഇവിടെ പൗരാവകാശ സമിതി വിളിച്ചുകൂട്ടിയ നമ്മുടെ ഒരു വികസന യോഗത്തിലാണ് ഈ വ്യാപാരി വ്യവസായികളും നാട്ടുകാരും മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ കേരള ബഡ്ജറ്റിൽ ആദ്യമായി 98-ലാണ് ഞാൻ MLA എന്ന നിലയിൽ കടുത്തുരുത്തി ടൗൺ ബൈപ്പാസ് എന്ന പേര് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുന്നത് ആദ്യം ഞാൻ MLA ആയി വരുമ്പോഴാണ്. 96 2001 കാലഘട്ടത്തിൽ ആ ഒരു പീരീഡാണ് ആദ്യം MLA ആകുന്നത്. 98-ലെ ബഡ്ജറ്റിൽ ഇത് നമ്മൾ കൊണ്ടുവന്നു. അതേ തുടർന്ന് PWD സ്ഥലപരിശോധനകൾ നടത്തി. അന്ന് ആദരണീയനായ കൊല്ലാപ്പറമ്പിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ, kottayam രൂപതയുടെ വികാരി ജനറലാണ്, അച്ഛൻ്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും എല്ലാം ചേർന്ന് 98, 99, 2000 കാലഘട്ടങ്ങളിലെല്ലാം ഈ അലൈൻമെൻറ്റ് നിശ്ചയിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലപരിശോധനകൾ രണ്ട് ഭാഗത്തും നമ്മൾ നടത്തി. kottayam എറണാകുളം റോഡിൻ്റെ വലത്തുവശത്തും ഇടതുവശത്തും. അവസാനം ഇത് ഫൈനലൈസ് ചെയ്യാനുള്ള, ഇപ്പോഴത്തെ ബൈപ്പാസ് റോഡ് ഫൈനലൈസ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. തീരുമാനമെടുത്തെങ്കിലും പിന്നീട് ഞാൻ 2001-ൽ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. 2001-ൽ ഇവിടെ MLA ആയി വന്ന സ്റ്റീഫൻ ജോർജിൻ്റെ സമയത്ത് 5 വർഷക്കാലം നിങ്ങൾക്ക് പരിശോധിക്കാം, ഇവിടെ ഒരു രൂപ വിനിയോഗിച്ചിട്ടില്ല, ഒരു രൂപയുടെ പ്രവർത്തനം ഇവിടെ നടന്നിട്ടുമില്ല. ഭൂമി ഏറ്റെടുക്കലിൻ്റെ യാതൊരു നടപടികളും ഇവിടെ സ്വീകരിച്ചിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് 2011-ൽ 2006-ൽ വീണ്ടും MLA ആയിട്ട് വരുമ്പോഴാണ്. 2001 2006 കാലഘട്ടം വെറുതെ വേസ്റ്റായി നഷ്ടപ്പെട്ടെന്നുള്ളതാണ്. 2006-ൽ വീണ്ടും MLA ആയിട്ട് വരുമ്പോൾ ഈ ഇവിടെ കടുത്തുരുത്തി ബൈപ്പാസ് ഇങ്ങനെ അനാഥമായി കിടക്കുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നേന്ന് നമ്മൾ തുടങ്ങേണ്ടി വന്നു. അങ്ങനെ തുടങ്ങിയപ്പോൾ ആദ്യം നമ്മളിവിടെ അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കുന്ന ഒരു കാര്യം PWDയുടെ തലത്തിൽ പരിശോധിക്കുന്നതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള ഫ്ലൈ ഓവർ, വലിയ തോട്, ചുള്ളിത്തോട് പാലങ്ങൾ എന്നിവയുമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള റോഡ് നിർമ്മാണ ജോലികളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. കടുത്തുരുത്തി വലിയ പള്ളിക്കും താഴത്തുപള്ളിക്കും ബൈപ്പാസിൽ നിന്നും പ്രവേശനം വേണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് നൽകും. ബൈപ്പാസിന് സമീപത്തുള്ള വീട്ടുകാരുടെ പരാതികളും ആവശ്യങ്ങളും പരിഹരിക്കും. ബൈപ്പാസിന്റെ ജോലികൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന പരാതികൾ പൊതുമരാമത്ത് വകുപ്പിന് നൽകാം. ഇതെല്ലാം പരിഹരിച്ചാകും ബൈപ്പാസ് പൂർത്തീകരിക്കുക. 20 കോടിയിലധികം രൂപയാണ് ബൈപ്പാസ് പൂർത്തീകരണത്തിനായി ചെലവഴിക്കുന്നത്. ബ്ലോക്ക് ജംഗ്ഷനിൽ കൊല്ലാംപറമ്പ് ഭാഗത്തുള്ള വഴിയിൽ അണ്ടർപാസ് സൗകര്യം ലഭ്യമാക്കും. ബൈപ്പാസ് പൂർത്തീകരണം വരെ എല്ലാ മാസവും നിർമ്മാണ പുരോഗതി വിലയിരുത്തുമെന്നും എംഎൽഎ പറഞ്ഞു. സിഗ്നൽ സംവിധാനവും സുരക്ഷാ നടപടികളും പൂർത്തിയാക്കിയാകും ബൈപ്പാസ് തുറന്നു നൽകുക. പൊതുമരാമത്ത് വകുപ്പ് executive engineer Jose Rajan, assistant executive engineer R Neetha, assistant engineer Reshma Joshi, panchayat president NB Smitha, panchayat അംഗങ്ങളായ സ്റ്റീഫൻ പാറാവേലി, നോബി മുണ്ടക്കൻ, ടോമി നിരപ്പേൽ എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.